ചിന്നക്കനാലിൽ കർഷകർ കഴിഞ്ഞ രണ്ടു മാസമായി നടത്തിക്കൊണ്ടിരുന്ന റിലേ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ ഇടക്കാല ഉത്തരവ് വന്നതോടെയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ സിങ്ക് കണ്ടത്ത് നടത്തി വന്നിരുന്ന അനിശ്ചിതകാല നിരാഹാര സമരം അവസാനിപ്പിച്ചത്. അതേസമയം ഗവൺമെന്റിൽ നിന്നും ജില്ലാ ഭരണകൂടത്തിൽ നിന്നും യാതൊരുവിധ അനുകൂല സമീപനം ഉണ്ടാകുന്നില്ല എന്നും അവർ പരാതിപ്പെടുന്നു.
മൂന്നാർ ദൗത്യസംഘം തുടർച്ചയായി കർഷകരെ കുടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ പന്ത്രണ്ടിന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. കുടിയിറക്ക് നീക്കം അവസാനിപ്പിക്കുക, കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുവാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കുക, സിങ്ക് കണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കുവാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക, digital സർവേയിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം നടന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവുണ്ടായതോടുകൂടി ഇന്നലെ മുതൽ സമരം അവസാനിപ്പിച്ചു.
സഹ സമരം നിർത്താനുണ്ടായ സാഹചര്യം digital സർവേയിൽ കൈവശക്കാരായ ആളുകളുടെ digital സർവേ ചെയ്യുമ്പോൾ പട്ടയമില്ലാത്ത ഭൂമി രേഖപ്പെടുത്തേണ്ടതില്ല എന്ന സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ഉത്തരവുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ റവന്യൂ മന്ത്രിക്കും സർവേ ഡയറക്ടർക്കും ഒരു അപേക്ഷ കൊടുത്തപ്പം സർക്കാർ പരിഗണനയിലാണെന്നും അത് സാധ്യമല്ല എന്നും മറുപടി വന്നതുകൊണ്ട് ഞങ്ങൾ കോടതിയെ സമീപിച്ചു. സമരസമിതിയുടെ ബേബി തോമസ് എന്ന് പറയുന്നയാളാണ് ഞങ്ങൾക്ക് വേണ്ടി കക്ഷിയായി ചേർന്ന് കേസ് നടത്തി. അപ്പം സർക്കാർ നടപടി സ്റ്റേ രണ്ട് മാസത്തിന് സ്റ്റേ ചെയ്തേക്കുക. ഇനി ഇരുപത്തി ഒമ്പതാം തീയതി വീണ്ടും കേസ് വിചാരണയ്ക്ക് എടുക്കും. അതുപോലെ അങ്ങനെ സമരം അപ്പോൾ പിന്നെ തുടർന്ന് കൊണ്ടുപോകണ്ട എന്നൊരു തോന്നലിൽ ഞങ്ങൾ നിർത്തി താൽക്കാലികമായിട്ട്. ഇനി ആ ആ വിധി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് വീണ്ടും സമരത്തെക്കുറിച്ച് ഒരു ചിന്താഗതി ഉണ്ടാകുന്നുള്ളൂ.
തങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലഭിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വീണ്ടും സമരം പുനരാരംഭിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ഇവർ നൽകുന്നു. News bureau, Udumbanchola.